Welcome to New Zealand Mallu guys. പുതിയ ന്യൂസിലാൻഡിൻ്റെ ഗവൺമെൻറ് ശരിക്കും നാട്ടുകാർക്കിട്ട് നല്ല പണി തന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒത്തിരി കാരണങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസിലാൻഡ് ഗവൺമെൻറ് റിസഷനിലൂടെ കടന്നു പോവുകയാണ്. ഗ്ലോബലി തന്നെ എക്കണോമിക് ക്രൈസിസും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം പല രീതിയിൽ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ മനുഷ്യരെ ഊറ്റുക എന്നുള്ളത് നമ്മുടെ ലോകത്തുള്ള നമ്മുടെ ഇന്ത്യയിലൊക്കെ നടക്കുന്ന കാര്യമാണ്. ഇപ്പം പാർക്കിംഗ് ഫൈൻസൊക്കെ അഞ്ഞൂറ് ശതമാനം വരെ കൂട്ടിയിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് കൂട്ടിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി വിറ്റു വേണ്ട വേണ്ട വരും നിങ്ങൾ ഫൈൻ അടയ്ക്കാൻ കേട്ടോ. അപ്പോൾ കെയർഫുൾ ആയിക്കോളൂ. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും തന്നെ റോഡിലൊക്കെ പാർക്കിങ്ങിലും അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയയിലും ഒക്കെ ഇതുപോലെയുള്ള മൊബിലിറ്റി പാർക്കിങ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കാം. അവിടെ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലാണ് ഈ അഞ്ഞൂറ് ശതമാനം കൂടുതലുള്ള പിഴ നമ്മൾ അടയ്ക്കേണ്ടി വരിക. ഇതുവരെ, അതായത് ഒക്ടോബർ ഫസ്റ്റിന് മുമ്പായിട്ട് നൂറ്റമ്പത് ഡോളർ മാത്രമുണ്ടായിരുന്ന ഫൈൻ എഴുന്നൂറ്റമ്പത് ഡോളറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പേടിക്കേണ്ട സംഭവം ഇതാണ്. അത് മാത്രമല്ല ഞാൻ പറയുന്നത്, ആ ശരിക്കും ഇങ്ങനെയുള്ള പാർക്കിങ്ങിൽ വണ്ടി കൊണ്ട് ഇടാതിരിക്കുക. അത് ശരിക്കും എന്താണ് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളതോ എന്തെങ്കിലും വീൽ ചെയർ എന്തെങ്കിലും മൊബിലിറ്റി പാർക്കിംഗ് ആണല്ലോ, അങ്ങനെ അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. നമ്മളങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക തന്നെയാണ് വേണ്ടത്. അത് എഴുന്നൂറ്റമ്പത് ഡോളർ ആക്കിയാൽ എനിക്ക് സങ്കടമൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും പണി കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ എനിക്ക് സന്തോഷമുള്ളൂ. എന്ന് വെച്ചാൽ അങ്ങനെ വിവരമില്ലായ്മ നമ്മൾ കാണിക്കരുത്. ഇങ്ങനെയുള്ളതിൽ ഒരു കാരണവശാലും നമ്മൾ ഇടരുത്, അത് അവരെ ബുദ്ധിമുട്ടിക്കലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതിൽ പാർക്ക് ചെയ്യാതിരിക്കുക. പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി വിൽക്കേണ്ട വരും ഫൈൻ അടയ്ക്കാനായിട്ട്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡറാണ് ഇപ്പോൾ ഒക്ടോബർ ഫസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇനി എന്തൊക്കെയാണ് ഇവിടെ ഫൈൻ ഉള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ നിങ്ങൾ എൻ്റെ വണ്ടി തന്നെ ഒന്ന് കാണുക. എൻ്റെ വണ്ടി കിടക്കുന്ന കണ്ടില്ലേ? ഇങ്ങനെ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പല പാർക്കിംഗ് ഫൈനാണ് കിട്ടുക. ഇതിന് ഒന്നാ ഒന്ന് കിട്ടാവുന്ന ഫൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ park vehicle without care and consideration. ഒരു കെയറും ചെയ്യാതെ വളരെ കെയർലെസ് ആയിട്ട് പാർക്ക് ചെയ്തേക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ഇല്ലേ? ഇതിൽ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു നൂറ് ഡോളർ ഫൈൻ കിട്ടും. കെയർലെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് റോഡിൻ്റെ ഇത്രയും കയറി നിൽക്കുകയാണ്, ഇവിടെ പാർക്കിങ്ങിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല, പിന്നെ ആ വഴി അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സാധനമുണ്ട്. അങ്ങനെ പലതായിട്ട് അതിന് തന്നെ നൂറ് ഡോളർ ഫൈൻ കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു ഡ്രൈവേയുടെ അടുത്ത് ഇങ്ങനെ വണ്ടി ഇടാൻ പാടില്ല. ഡ്രൈവേയുടെ അടുത്ത് വണ്ടി ഇടണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു രണ്ട് വണ്ടിയെങ്കിലും മാറി സിക്സ് മീറ്റേഴ്സെങ്കിലും ഇതാ ഇവിടെ വണ്ടി ഇടുകയാണെങ്കിൽ ഈ രണ്ട് ഡ്രൈവറുടെയും വണ്ടി ഇടയ്ക്ക് വണ്ടി ഇടുകയാണെങ്കിൽ ഒരു വണ്ടി മാത്രം ഇടാനുള്ള സ്ഥലമുള്ളൂ. ഇവിടെ രണ്ട് വണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫൈൻ കിട്ടാം. അതായത് ഇത്രയെങ്കിലും മാറിയിട്ട് വേണം മാത്രമേ ഒരു വണ്ടി ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ അവിടുന്ന് ഇറങ്ങി വരുന്ന വണ്ടിക്ക് ഭയങ്കര പ്രോബ്ലമാണ്. അതിന് ഒരു നൂറ് ഡോളർ ഫൈൻ കിട്ടും. അപ്പോൾ മനസ്സിലായല്ലോ, ഇത് ഇതിന് ഇതിന് ഞാനിങ്ങനെ ഇട്ടിപ്പോൾ പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഫൈൻ എനിക്ക് അടക്കേണ്ടി വരും. Very close to the driveway and ഒട്ടും ഭയങ്കര കെയർലെസ് ആയിട്ട് വണ്ടി ഇട്ടിരിക്കുന്നു, അങ്ങനെ ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് അതൊക്കെ പറഞ്ഞ് ഇവന് എൻ്റെ കയ്യിൽ നിന്ന് ഊറ്റും. ഞാൻ എൻ്റെ കുടുംബം വിൽക്കേണ്ടി വരും മിക്കവാറും. അപ്പോൾ ഇങ്ങനെയൊന്നും നിങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കുക വണ്ടി.
അതുപോലെ തന്നെ നിങ്ങൾ ബസ് സ്റ്റോപ്പിനോട് വളരെ ചേർന്ന് കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ കിട്ടും. പിന്നെ ബസ് സ്റ്റോപ്പിലാണെങ്കിൽ പറയുകയും വേണ്ട, ചിലപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോയെന്നിരിക്കും. ഇപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോവുക എന്ന് വെക്കുക, എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും ഫൈൻ, അതായത് നിങ്ങൾ അടയ്ക്കേണ്ടത് നൂറ്റമ്പത് ഡോളറാണെങ്കിൽ മുന്നൂറ്റമ്പത് നാനൂറ് ഡോളറിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് വണ്ടി ടൗ അവേ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീ ആയിട്ട് പത്ത് നാനൂറ് ഡോളർ പോകും. അപ്പോൾ എല്ലാ നിയമങ്ങളും പാലിച്ച് മാത്രം വണ്ടി ഓടിക്കാൻ നോക്കുക ന്യൂസിലാൻഡിൽ. നമുക്ക് നാട്ടിലറിയാം, നാട്ടിൽ നിയമങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ആരും തന്നെ നിയമങ്ങളൊന്നും തന്നെ പാലിക്കാറില്ല. നമുക്ക് ഇൻഫ്ലുവൻസും അതുപോലെ തന്നെ നമുക്ക് പൈസയും ഉണ്ടെങ്കിൽ ഏത് പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോരൽ എളുപ്പമാണ്. പക്ഷേ ഇവിടെ പുതിയതായിട്ട് വരുന്ന പലരും ആ നിയമം അതുപോലെ പോകാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടുംബം വിൽക്കേണ്ട വരും. മാത്രമല്ല നിങ്ങൾക്കൊരു ജോലി പോലും കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് പോലീസിൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ പണി കിട്ടുള്ളൂ, ശരിക്കുള്ള റിയൽ പണി നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ ക്രൈം റെക്കോർഡിലൊക്കെ നിങ്ങളുടെ കയറി കിടക്കും. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോവാതിരിക്കുക. അപ്പം വേറെ എന്തൊക്കെ ഫൈനുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഈ ലൈൻ കണ്ടോ, നടുക്ക്, ഈ നടുക്ക് ആവശ്യമില്ലാതെ വണ്ടികൾ നിർത്തുവോ പരിപാടികളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും വേറെ ഫൈൻ കേട്ടോ. അതിനും നൂറ് നൂറ്റമ്പത് ഡോളർ ഫൈൻ കൊടുക്കേണ്ടി വരും. പിന്നെ വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം. നിങ്ങളിവിടെ ഒരു യെല്ലോ ട്രയാങ്കിൾ നിങ്ങൾ കാണുന്നുണ്ട്. ഈ ട്രയാങ്കിളിൽ വാട്ടർ എന്താണ് ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സംഭവം കാണാം. അത് കണ്ടോ, ഇവിടെ വന്ന് ഇവിടെ വല്ല തീപിടുത്തോ പരിപാടികളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഫയർ എഞ്ചിൻ വന്നിട്ട് ഇതിനുള്ളിൽ നിന്നും പൈപ്പ് കണക്ട് ചെയ്തിട്ട്, ഫയർ ഹൈഡ്രൻ്റ് എന്നാണ് പറയുന്നത്, അവിടുന്ന് വെള്ളം സക്ക് ചെയ്ത് മറ്റേ മറ്റേ എന്താണ് മറ്റേ ഫയർ എഞ്ചിനിലേക്ക് കയറ്റാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ നമ്മളൊരു വണ്ടി കൊണ്ട് ഇട്ട് ഇട്ടിരിക്കുകയാണെങ്കിൽ അതിന് നല്ല ഫൈനുണ്ട്. അത് നിങ്ങൾ മേടിക്കാതിരിക്കാൻ രക്ഷയില്ല. അത് നിങ്ങൾ കാണിക്കുന്നത് വെറും പോക്രിത്തരമാണ്, അത് ചെയ്യാൻ പാടില്ല. പണ്ട് ഞാനൊരു വീഡിയോയിൽ കണ്ടു, ഇങ്ങനെ ഒരു വണ്ടി കൊണ്ട് ഇട്ടിരിക്കുന്നു. എന്നിട്ട് അവർ ചെയ്തതെന്നു വെച്ചാൽ വണ്ടിയുടെ ചില്ല് തല്ലി പൊട്ടിച്ചിട്ട് പൈപ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിരിക്കുകയായിരുന്നു. അത് അതിൽ ഞാൻ ഒരു തെറ്റും പറയുന്നില്ല. നിങ്ങൾ അങ്ങനത്തെ പൊട്ടത്തരങ്ങൾ കാണിക്കരുത്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ളിടത്ത് ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി കൊണ്ടിടരുത്. നിങ്ങൾ പുല്ലാണെങ്കിൽ പുല്ലിൽ ഇങ്ങനെ കയറ്റിയിടാൻ പാടില്ല. പുല്ലിൽ കയറ്റിയിട്ടാലും ഇങ്ങനെ നമ്മൾ റോഡ് വീടിൻ്റെ സൈഡിലൊക്കെ പുല്ല് കാണില്ല, ആ പുല്ലിൽ കയറ്റിയിട്ടാലും നൂറ്റമ്പത് ഡോളറോളം ഫൈനുണ്ട്. ഇപ്പം ഞാൻ പറയുന്ന നൂറ്റമ്പതാണോ നൂറെന്നുള്ളതൊക്കെ മാറ്റം വരുമായിരിക്കും. പുല്ലിൽ കയറ്റിയിട്ടാലും നിങ്ങൾക്ക് ഫൈൻ കിട്ടും കേട്ടോ. ഇപ്പം നാട്ടിലെ പോലെ നമുക്ക് എവിടെ വേണമെങ്കിലും വണ്ടി കൊണ്ട് തോന്നിയ അവസ്ഥയിലൂടെ ഇടാം എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വണ്ടി കണ്ടല്ലോ, ഇത് ടെസ്ലയാണ്. ഇതൊരു ഇലക്ട്രിക് കാറാണ്. നിങ്ങൾക്ക് നമുക്ക് പലയിടത്തും ചെല്ലുമ്പോൾ, പല ഷോപ്പിംഗ് മോളിലൊക്കെ ചെല്ലുമ്പോൾ ഇലക്ട്രിക് കാറിന് ഇടാൻ വേണ്ടി, ഇപ്പോൾ ഇലക്ട്രിക് കാർ ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ള ചില ഏരിയകൾ കാണാം. അവിടെ ഇലക്ട്രിക് കാറുകൾ മാത്രമേ ഇടാൻ പാടുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ വണ്ടിക്ക് വേറെ ഒരു സ്ഥലവുമില്ല, അതുകൊണ്ട് ഞാൻ കയറ്റി ഇട്ടു എന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അതിനും ഏതാണ്ട് നൂറ്റമ്പത് ഡോളർ ഫൈൻ കിട്ടും. ഇലക്ട്രിക് കാറുകൾ മാത്രം ഇടാനുള്ള ഇ വി ചാർജിങ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അവിടെ ഇലക്ട്രിക് കാറുകൾ മാത്രമേ ഇടാവുള്ളൂ. അപ്പോൾ അതൊക്കെ പാലിക്കണം. വേറെ എന്തൊക്കെ ഫൈൻ ഉണ്ടെന്നോ ഞാനിപ്പോൾ തന്നെ പറയാം.
പിന്നെ നമ്മൾ ടൗണിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ വൺ അവർ പാർക്കിംഗ് അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സ് പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് കാണാം. അപ്പോൾ തേർട്ടി മിനിറ്റ്സിനും മുകളിലായി കഴിഞ്ഞാൽ, തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞ് ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം ഒരു അരമണിക്കൂർ വരെയാണെങ്കിൽ നിങ്ങൾക്കൊരു ട്വൻറ്റി ഡോളർ ഫൈൻ വരും. ഓക്കെ, അരമണിക്കൂറിൽ കൂടുതലാണെങ്കിൽ വേറെ ഫൈനാണ് കേട്ടോ. ഓരോ റേറ്റ് കൂടി കൂടി അരമണിക്കൂർ തൊട്ട് വൺ അവറിലേക്ക് എത്തിയ ഒരു റേറ്റ്, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വേറെ റേറ്റ്, അങ്ങനെ അവസാനം നിങ്ങളുടെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന സ്ഥിതിയിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ പറഞ്ഞല്ലോ അവർ ടൗവേ എന്ന് പറഞ്ഞ ഫീസൊക്കെ ഭയങ്കരമായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഇല്ല, അത് ഈ ഫീസൊന്നും കൂട്ടുന്നതിന് വലിയ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ഒരു റൂളാണ്. റൂള് ഒരു നിയമം എന്ന് പറഞ്ഞ നിയമം ഉണ്ടല്ലോ, ആ നിയമം പാലിക്കാത്തവർക്കേ പ്രശ്നമുള്ളൂ, പാലിക്കുന്നവർക്ക് പ്രശ്നമില്ല. അപ്പം നമ്മളതൊക്കെ നിയമം പാലിച്ചാൽ മതിയല്ലോ. അപ്പം നിയമങ്ങൾ പാലിച്ച് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കുക. ഇവിടെ ചില ഏരിയയിൽ ഡ്രിങ്കിങ് ഒട്ടും അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട് സീറോ ക്രോസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ളിടത്ത് നിങ്ങൾ പോയി വെറുതെ ആവശ്യമില്ലാതെ ഓപ്പണായിട്ട് സിഗരറ്റ് വലിക്കുകയോ അതുപോലെ ഡ്രിങ്ക് ചെയ്യുകയോ ചെയ്യാതിരിക്കുക. ഞാൻ സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്നുള്ള ഏരിയയിൽ അവിടെ പോയി സിഗരറ്റ് വലിക്കാതിരിക്കുക. നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്, അല്ലാതെ വയലേറ്റ് ചെയ്യാനുള്ളതല്ല. നമുക്കെല്ലാവർക്കും വയലേറ്റ് ചെയ്യൽ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ നമ്മളും ഞാനും ന്യൂസില ഇന്ത്യയിലൊക്കെ ആയിരുന്നപ്പം വയലേറ്റ് ചെയ്യായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവരും വയലേറ്റ് ചെയ്യാണ്, അല്ല അപ്പം നമുക്ക് വയലേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റണില്ല, അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ നമുക്ക്. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് റൂളൊക്കെ നോക്കി ഓടിക്കുന്ന, റൂളൊക്കെ നോക്കി നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്ന് നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പം നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഈ ഈ രാജ്യത്തിൻ്റെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും നോക്കി തന്നെ ജീവിക്കേണ്ട വരും. അപ്പോൾ വേറെ എന്തൊക്കെയുള്ളത് ഞാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ ഒരു ബെൻഡിൽ കൊണ്ടുപോയിട്ട് വണ്ടി ഇടുക എന്ന് വെക്കുക, പാർക്കിങ് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സെവൻറ്റി ഡോളർ ഫൈൻ കേട്ടോ. അതുപോലെ തന്നെ റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് നമുക്ക് വേറെ റെയിൽവേ വേറെ വണ്ടിക്കാർക്ക് വിസിബ വിസിബിലിറ്റിക്ക് മോശമാകുന്ന രീതിയിൽ വണ്ടി നമ്മുടെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റമ്പത് ഡോളറൊക്കെ ഫൈൻ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ പലയിടത്തും തന്നെ നിങ്ങൾ ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ ബ്രോക്കൺ യെല്ലോ ലൈൻസ് കിടപ്പുണ്ടാവും, ഇങ്ങനെ വിട്ട് വിട്ട് യെല്ലോ ലൈൻസ്. അത് വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ബ്രോക്കൺ ലൈനിൽ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഏതാണ്ട് നൂറ് ഡോളറോളം ഫൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വളരെ കുറവായിരുന്നു ഒന്നാം തീയതിക്ക് മുമ്പ്. ഈ ഒന്നാം തീയതി കഴിഞ്ഞോടെ അതിൻ്റെ റേറ്റൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ പെഡസ്ട്രിയൻ ക്രോസിങ്ങിൽ വണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ നൂറ് ഡോളർ ഫൈനാണ്. പിന്നെ അതുമാത്രമല്ല, പെഡസ്ട്രിയൻ നിങ്ങൾ പെഡസ്ട്രിയൻ ക്രോസിങ് നേരെ നിങ്ങൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ കാണുന്നു, അപ്പോൾ ആളുകൾ അവിടെ അടുത്ത് നിൽപ്പ് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യുക തന്നെ വേണം കേട്ടോ. പെഡസ്ട്രിയൻ ക്രോസിങ്ങിൽ വെച്ച വല്ല ആക്സിഡൻ്റ് ആയി നിങ്ങളുടെ പണി തീർന്നു കേട്ടോ. ഞാനൊരു കാര്യം പറയാം. പക്ഷേ ഞാനിപ്പം ഞാനിപ്പോൾ ഈ ഓടിക്കുന്ന വണ്ടി ഉണ്ടല്ലോ, ഇവൻ ആളുകളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഇതാണ് കേട്ടോ. ഞാനിപ്പം നിർത്തിയില്ലെങ്കിലും ഇവൻ ചവിട്ടി നിർത്തും വണ്ടി, ഞാൻ അറിയാതെ തന്നെ വണ്ടി നിർത്തും. അങ്ങനെ ഒരു ഗുണം ഈ പുതിയ വണ്ടികൾക്കുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ എന്താണ്, ആ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാരലൽ പാർക്ക് ചെയ്തൊക്കെ ഇടേണ്ട സ്ഥലങ്ങൾ അറിയാം ഇല്ലേ? ഒരു വണ്ടിയുടെ പുറകിൽ ഒരു രണ്ട് വണ്ടി കിടക്കണമെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കയറ്റിയൊക്കെ ഇടണം. അതൊക്കെ മര്യാദയ്ക്ക് പാർക്ക് ചെയ്തില്ലെങ്കിൽ അതിനൊക്കെ നൂറ് ഡോളർ ഫൈൻ വരും കേട്ടോ. അപ്പം പാർക്കിംഗ് ഒക്കെ നല്ലോണം പഠിക്കാൻ നോക്കുക. അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. പുതിയ വണ്ടികൾക്കൊക്കെ ഓട്ടോ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, അത് ഇച്ചിരി പാടാണ്. പാരലൽ പാർക്കിംഗ് പോലെ തന്നെ ഇപ്പം ചിലയിടത്തൊക്കെ ആംഗിളായിട്ടാണ് പാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആംഗിളായിട്ട് പാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റേ ലൈനിലേക്കൊക്കെ കയറിയാണ് നിങ്ങൾ വണ്ടിയുടെ നിങ്ങളുടെ വണ്ടി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ നല്ല ഫൈനാണ് കേട്ടോ, നല്ല ഫൈനാണ്. അപ്പോൾ സൂക്ഷിക്കുക, അത് തന്നെ പറയാനുള്ളൂ. പിന്നെ സൈക്കിൾ പാത്തിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഫൈനാണ്. പിന്നെ ബസ് ലൈനിലൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗംഭീര ഫൈനായിരിക്കും. ഓക്ലാൻഡൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കുക, ബസ്സിന് മാത്രമായിട്ട് പ്രത്യേക ലൈനുകളുണ്ട്, അത് ബസ് മാത്രം ഓടാവുള്ളൂ, അതിൽ കയറിയൊന്നും വണ്ടി ഓടിച്ചു കളയരുത്, പണി കിട്ടും. പിന്നെ നിങ്ങൾ പിന്നെ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടി, രാത്രി പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടിയാണെങ്കിൽ നിങ്ങൾ ഡിം ലൈറ്റാണ് ഇട്ടിരിക്കേണ്ടത്. ഡിം ലൈറ്റ് ഇട്ടില്ലെങ്കിൽ അതിനും പത്ത് നൂറ് നൂറ്റമ്പത് ഡോളർ ഫൈനൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലോഡിങ് സോണിലാണ് നിങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ എഴുപത് ഡോളർ ഫൈനുണ്ട്. പിന്നെ ലെവൽ ക്രോസിങ്ങിൽ പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് എത്രയാണ്, ഇരു ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഡോളർ ഫൈൻ. പിന്നെ ട്രെയിലറുള്ളൊരു വണ്ടി അനാവശ്യമായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നൂറ് ഡോളർ ഫൈൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ ലൈറ്റ് ഇല്ലാതെ, അതായത് ഇരുട്ടൊക്കെ തുടങ്ങുമ്പോൾ നിങ്ങൾ ലൈറ്റ് ചിലപ്പോൾ ഇല്ലാതെയൊക്കെ ഓടിക്കും, ചിലപ്പോൾ അറിയാതെ അറിയാതെ ആയാലും അറിഞ്ഞായാലും അതിന് ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഡോളർ ഫൈൻ ഉണ്ട് കേട്ടോ. ഇതിനൊന്നും വലിയ ഫൈൻ ഉണ്ടായിരുന്നതല്ല, വാണിംഗ് ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഫൈൻ ഭയങ്കരമായിട്ട് എടുക്കും. ഒന്നുമല്ല, ഗവൺമെൻറ് എക്കോണമി മെച്ചപ്പെടുത്താനുള്ള മാർഗ്ഗങ്ങൾ തന്നെയാണിത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇല്ലീഗലായിട്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്തു വണ്ടി ടൗ അവേ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ സൈസ് അനുസരിച്ച് പല വെയിറ്റാണ് വരിക. ഏ ഇപ്പം ഒരു മൂവായിരത്തഞ്ഞൂറ് കിലോയിൽ താഴെ വണ്ടികളാണെങ്കിൽ തൊണ്ണൂറ് ഡോളർ ഫൈൻ മേടിക്കും. അങ്ങനെ മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തഞ്ഞൂറ് ഡോളറിന് മൂവായിരത്തഞ്ഞൂറ് കിലോയിൽ കൂടുതൽ, അതായത് വെയിറ്റ്, വണ്ടിയുടെ വെയിറ്റ് വലിയ ഹെവി വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ആണെങ്കിൽ അതിന് നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറെന്നും പറഞ്ഞ് അങ്ങനെ വണ്ടിയുടെ സൈസ് അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പറ്റുകൾ പറ്റാതിരിക്കുക. പിന്നെയും തീർന്നിട്ടില്ല, ഇനിയും ഫീസുകൾ ഒത്തിരി ഉണ്ട്, ഞാൻ ഒത്തിരി വിട്ടുപോയിട്ടുണ്ട്, ഇനിയും ഒത്തിരി പറയുന്നുണ്ട്, പറയാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ലോണിൽ കയറ്റി കയറ്റിയിട്ടാൽ ഫൈൻ കിട്ടുന്നു. അതിന് ഏതാണ്ട് എഴുപത് ഡോളറാണ് ഫൈൻ കിട്ടുന്നത്. പേ ചെയ്യേണ്ട ഏരിയയിൽ പേ ചെയ്യാതെ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പേ ചെയ്തിട്ടുള്ള കാർഡോ പരിപാടിയോ ചെയ്തിട്ടില്ലെങ്കിൽ അതിന് എഴുപത് ഡോളർ ഇൻസ്റ്റൻറ്റ് ഫൈൻ കിട്ടാം. പിന്നെ പിന്നെ വണ്ടികൾ നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഇട്ട് വണ്ടി കച്ചവടം കച്ചവടം നടത്തുന്നുണ്ടോ, ചില പഴങ്ങളും ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന സംഭവങ്ങളും ഇപ്പോൾ ഇവിടെ പലരും ഇപ്പോൾ റെസ്റ്റോറൻറ്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെ തട്ടുകട പോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യക്കാരൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിന് നല്ല ഫൈൻ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പിന്നെയും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന പരിപാടി ഉണ്ടാവും. പിന്നെ അഡ്വർടൈസിങ്, അഡ്വ നിങ്ങൾക്കറിയാം പല വണ്ടികളിലും അഡ്വർടൈസ്മെൻ്റ് ഒക്കെ എഴുതിയിട്ട് അഡ്വർടൈസ് അഡ്വർടൈസ്മെൻറ്റ് പർപ്പസായിട്ട് റോഡ് സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനും ഏതാണ്ട് എഴുപത് ഡോളറോളം ഫൈൻ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ പണി തന്നെയാണ് ഗൈസ്, പണി തന്നെയാണ്. പിന്നെ ഗവൺമെൻറ് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഏതാണ്ട് ഇതുപോലെയുള്ള ഒരു ഈ ഈ ഫൈൻസും പരിപാടികളെ ഒക്കെ തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് ഇരുപത് വർഷമായെന്നാണ് പറയുന്നത്. അതായത് അതായത് അതെ, അതുകൊണ്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ട സമയമായി എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. ശരിക്കും ഇരുപത് വർഷം ഇടയ്ക്ക് ആ എന്തായാലും എനിവേ ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അതിൻ്റെ മെയിൻ പർപ്പസ് ഞാൻ നേരത്തെ പറഞ്ഞു, എക്കണോമിക് ക്രൈസിസ് ഉണ്ട് ഗൈസ്. അത് തന്നെ അറിയാലോ നിങ്ങൾക്ക്, ഈ കോവിഡും പരിപാടിയൊക്കെ ഉണ്ടായപ്പം ഈ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ കോവിഡ് പിടിച്ചവർക്കൊക്കെ പൈസ കൊടുത്തു, ഇവിടെ പൂട്ടിക്കിടന്ന ബിസിനസ്സിനൊക്കെ പൈസ കൊടുത്തു. അത് കഴിഞ്ഞ് എല്ലാം ഏതാണ്ട് റിക്കവർ ചെയ്ത് ശരിക്കും വന്നപ്പോഴേക്ക് നേഴ്സസ് സമരം തുടങ്ങി, ഡോക്ടേഴ്സ് സമരം തുടങ്ങി, പോലീസ്, ടീച്ചേഴ്സ്, അങ്ങനെ വേണ്ട എല്ലാവരും സമരം തുടങ്ങി. എല്ലാവർക്കും നല്ലോണം ബാക്ക് പേ, ഏതാണ്ട് ഈ രണ്ടായിരത്തി ഇരുപത് തൊട്ടുള്ള ബാക്ക് പേ കൊടുത്തു. ഏതാണ്ട് എന്തോരം പൈസ കൊടുത്തു പറയും. ശരിക്കും പറഞ്ഞാൽ ഈ ഗവൺമെൻറ് പിടിച്ച്, ഈ ചെറിയ രാജ്യമല്ലേ ഗൈസ്, പിടിച്ച് നിൽക്കണ്ടേ. പിന്നെ കോവിഡായിട്ട് അടഞ്ഞു കിടന്നിട്ട് ഇങ്ങോട്ടുള്ള എന്താ സ്റ്റഡീസിന് വരുന്ന പിള്ളേരില്ല, അങ്ങനെയൊക്കെയാണല്ലോ ഫണ്ട് ഉണ്ടാക്കുന്നത്. ടൂറിസ്റ്റുകൾ നിന്നുപോയി, അതിലൂടെയാണ് ഈ ഗവൺമെൻറ് പൈസ ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ നിന്നുപോയി, എന്നിട്ടും പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ഗവൺമെൻറ്. ഓക്കെ, അപ്പം ഇതിലൂടെയൊക്കെ പൈസ ഉണ്ടാക്കുന്നു. പിന്നെ ടൂറിസ്റ്റ് വിസ, ടൂറിസ്റ്റുകൾക്ക് വല്ലാതെ ഫീസ് കൂട്ടിയിട്ടുണ്ട്, എന്തൊക്കെയോ ഫീസുകൾ കൂട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ടൂറിസ്റ്റുകൾ നല്ലോണം വരുന്നുണ്ട്. അപ്പം ടൂറിസം ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ നന്നായി അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിനും അതുപോലെ തന്നെ അത് ഒന്ന് നന്നായിട്ട് കൊണ്ടു നടക്കണമല്ലോ, വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ. അപ്പം അപ്പം ഇതുപോലെയുള്ള ടൂറിസ്റ്റുകൾ ഇനി ഇന്ന് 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 വന്നാൽ പോരാ, ലോക എന്നൊക്കെ ന്യൂസിലാൻഡ് എത്ര കാലമുണ്ടോ ആ അത്രയും കാലം ഈ രാജ്യം ഇങ്ങനെ തന്നെ പോകണം. അപ്പം നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് ഇടണം. അതിന് വേണ്ടിയിട്ടൊക്കെ പൈസ ആവശ്യമുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് അതിനുള്ള ഫൈനും ഫണ്ടും ഒക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ ചപ്പ് ചവറുകളൊന്നും ഈ പുറത്തേക്ക് എറിഞ്ഞിടാതിരിക്കുക. പിന്നെ ഞാനിപ്പം പല പല വീഡിയോയിലും ഞാൻ പറഞ്ഞു, ഇപ്പം ഇപ്പം എന്താണ് ചെറി ബ്ലോസം പൂക്കൾ ഒത്തിരി ഉണ്ടാവുന്ന സമയമായിരുന്നു. അതിൽ കൂടുതലും ഇങ്ങനെ പല ഈ റീൽസും പരിപാടികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഈ കൊമ്പൊടിച്ച് പിടിച്ചിട്ട് വലിയ ഡാൻസും പരിപാടിയൊക്കെ കാണിക്കുന്ന കണ്ടു. നിങ്ങളുടെയൊക്കെ സൂക്ഷിച്ചു വെച്ചോട്ടോ, ആ വീഡിയോ കണ്ട് തന്നെ നിങ്ങൾക്കിട്ട് ഫൈൻ വരും. ഇങ്ങനെ ഇവിടെയുള്ള ഒരു മനുഷ്യരും അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യില്ല. മരത്തിൻ്റെ കൊമ്പൊടിക്കുക തൊടു പോലും ചെയ്യില്ല. എല്ലാവരും സ്വന്തം എന്താ പറയുക, അങ്ങനെയുള്ള ഒരു കൾച്ചറില്ല ഇവിടുത്തെ ആൾക്കാർക്ക്. ഞാൻ ഏറ്റവും കൂടുതൽ അങ്ങനെ കാണുന്നത് ഈ വർഷമാണ്. ഈ വർഷം ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അവർക്ക് ശരിക്കും ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി അറിയില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ വീഡിയോ വെച്ച് തന്നെ നിങ്ങൾക്ക് ഫൈൻ വരും കേട്ടോ. ബി കെയർഫുൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഫൈൻ മനസ്സിലായല്ലോ. അപ്പോൾ റൂൾ എന്ന് പറഞ്ഞ സാധനം വയലേറ്റ് ചെയ്യാനുള്ളതല്ല. റൂൾ എന്ന് പറഞ്ഞ സാധനം നമുക്കെല്ലാവർക്കും അതിനെ റൂൾ എന്ന് പറഞ്ഞ സാധനം റൂളാണ്, അത് അങ്ങനെ നമ്മൾ പാലി പാലിക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ വയലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മ നമുക്ക് ഇഷ്ടമുള്ള സംഭവമാണ് വയലേഷൻ എന്നൊക്കെ. പക്ഷേ വയലേറ്റ് ചെയ്യാതിരിക്കുക. വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈൻ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ പി ആർ ഒ പരിപാടി അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ അതൊക്കെ ഹിസ്റ്ററി കയറി കഴിഞ്ഞാൽ പണി കിട്ടും ഗൈസ്. ശരിക്കുള്ള പണിയല്ല, പോലീസിൻ്റെ കയ്യിൽ നിന്ന് പണി. ഓക്കെ, അപ്പോൾ പണി മേടിക്കാതിരിക്കുക. അപ്പോൾ bye bye from New Zealand Mallu guys.